Hi friends, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
മലർവാടി ലിറ്റിൽ സ്കോളർ പാർട്ട് 3 ആണിത്. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളായിരിക്കും കൂടുതലായും ചോദിക്കുക, ഒപ്പം ചില ജനറൽ നോളജ്.
വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്. എൽപി യുപി മാത്രമല്ലേ മത്സരമുള്ളൂ.
യാ.
അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്?
47, 47.
47-ാമത്തെ പ്രസിഡന്റ് ശരിയാണ്. എങ്കിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റിന്റെ പേരെന്ത്? ആരാണ് American vice president? James David Vance അല്ലേ?
James David Vance.
Okay, very good.
Thank you.
ഇനി വെള്ളിത്തിരയിൽ അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ഒരു ഇന്ത്യൻ ഇതിഹാസ സിനിമാ താരമുണ്ട്. വനിതയാണ്, 50 വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. ഒരു ക്ലൂ ഉള്ളത് ഇതാണ്, ഈ വർഷമാണ് 50 വർഷം പൂർത്തീകരിച്ചത്. ക്ലൂ തരുന്നത്, ഏറ്റവും കൂടുതൽ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കിട്ടിയിരിക്കുന്നത് ആ അഭിനേത്രിക്കാണ്. ആരാന്ന് പറയാമോ?
Shabana ആസ്മിയാണ്.
ഷബാന ആസ്മി ശരിയായ ഉത്തരവാണ് കേട്ടോ. ഷബാന ആസ്മി ജാവേദ് അക്തറിന്റെ ഭാര്യയാണ്. അടുത്തത് ഹെൻലി ഇൻഡെക്സ്. പല ഇൻഡെക്സുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഹെൻലി ഇൻഡെക്സ് എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഹെൻലി ഇൻഡെക്സ്
ഒരു രാജ്യത്തിന് പാസ്പോർട്ടിന്റെ ഇത് റാങ്ക്.
പാസ്പോർട്ടിന്റെ ക്വാളിറ്റി റാങ്ക് ഒക്കെ കാണിക്കുന്നു. അതായത് ഒരു രാജ്യത്ത് എത്ര സ്ഥലങ്ങളിൽ ഫ്രീ ആയിട്ട് നമുക്ക് പ്രവേശിക്കാം, അല്ലെങ്കിൽ നമുക്ക് എത്ര എളുപ്പത്തിൽ അവിടെ കാര്യങ്ങൾ നടക്കും, ഇതിനെയൊക്കെ ആശ്രയിച്ച് പാസ്പോർട്ടിന്റെ ശക്തി കാണിക്കാൻ വേണ്ടിയുള്ള ഇൻഡെക്സ് ആണ് Henley passport index. Okay, BRICS ഉച്ചകോടിയൊക്കെ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. എവിടെയായിരുന്നു ഇപ്പൊ കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടി?
ബ്രസീൽ.
ബ്രസീലിലായിരുന്നു. ഇനി ഇന്ത്യയാണ് അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, പിന്നെ സൗത്ത് ആഫ്രിക്കയും കൂടെ വന്നപ്പോഴാണ് ബ്രിക്സ് ആയത്. പിന്നീട് കുറച്ച് രാജ്യങ്ങളൊക്കെ വന്നു. എന്തായാലും ഏറ്റവും ഒടുവിൽ ബ്രിക്സിന്റെ പൂർണ്ണ അംഗത്വം കൊടുത്ത ഏഷ്യൻ രാജ്യം
ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ. ശരിയായ ഉത്തരവാണ് ഇന്തോനേഷ്യക്കാണ്. നെക്സ്റ്റ്, ഇപ്പോൾ ഈ വർഷമൊക്കെ ജനിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ബീറ്റ ജനറേഷൻ ആണെന്നറിയാം. ഏത് വർഷം മുതൽ ഏത് വർഷം വരെയുള്ള കുട്ടികളാണ് ബീറ്റ ജനറേഷൻ എന്ന് പേര് അറിയും?
5 തൊട്ട് 2039 വരെ.
2025 മുതൽ
ഒന്നുകൂടെ പറയാം.
2025 മുതൽ 2039 വരെ.
2039 വരെ.
2025 മുതൽ 2039 വരെയുള്ള ജനറേഷനെയാണ് നമ്മൾ ബീറ്റ ജനറേഷൻ എന്ന് വിളിക്കുന്നത്. ശരിയായ ഉത്തരം. അങ്ങനെയെങ്കിൽ ബീറ്റ ജനറേഷനിൽ ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ കുട്ടി മിസോറംകാരിയാണ്, ഐസ്വാളിലാണ് ജനിച്ചത്. ആര്?
ഫ്രാങ്കി റെമറുവാറ്റിക് സാധൻ.
ഫ്രാങ്ക് റെമറു അദ്ദിക സാധൻ. ശരി, എന്തോ പേര് എഴുതി കാണിക്കാം.
Okay.
Okay Nishan, space docking ചെയ്യുന്ന ലോകത്തെ നാലാമത്തെ രാജ്യം ഇന്ത്യ.
ഇന്ത്യ.
ഇന്ത്യ അങ്ങനെ സ്പേസ് ഡോക്കിങ്ങിലേക്ക് എത്തി. ശൂന്യാകാശത്ത്, ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ ഒന്നിപ്പിക്കാനും വിച്ഛേദിപ്പിക്കാനും ഒക്കെ പറ്റുന്ന ടെക്നോളജി. ഏതായിരുന്നു ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് ദൗത്യം?
സ്പേഡെക്സ്.
സ്പേഡെക്സ്. ഫുൾ ഫോം അറിയാലോ, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് ആണ് സ്പേഡെക്സ്. ഏത് റോക്കറ്റ്, ഏത് വാഹനം ഉപയോഗിച്ചാണ് നമ്മൾ ആ പരീക്ഷണം നടത്തിയത്, സ്പേഡെക്സിനെ ആകാശത്തെത്തിച്ചത്? സ്പേഡെക്സിനെ അല്ല, ചേസർ ടാർഗറ്റ് എന്ന് പറഞ്ഞ രണ്ടെണ്ണമാണ്.
ആ ആ
PSLV C611.
PSLV C60, PSLV C60, PSLV C60 ISROയുടെ ഏറ്റവും അല്ല ഇപ്പോഴത്തെ ചെയർമാൻ, ISROയുടെ പുതിയ മേധാവി V
V Narayanan.
Doctor V Narayanan.
Narayanan ശരിയായ ഉത്തരവാണ്. കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ
രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ.
എത്രാമത്തെ ഗവർണറാണ് അദ്ദേഹം?
27.
23-ാമത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. നിഷാൻ, അടുത്തത് കേരള പോലീസിന്റെ പാസിംഗ് ഔട്ടിൽ ഇത്തവണ ഒരു വലിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതിനകത്ത് ആ പാസിംഗ് ഔട്ടിന് ശേഷം പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നൊരു പ്രയോഗം ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാം ജെൻഡർ ഇക്വാലിറ്റിയുടെ കാലമാണല്ലോ.
അതെ,
പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ അത് പുരുഷനെ മാത്രം കേന്ദ്രീകരിക്കുന്നതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ളത് മാറ്റി പകരം പുതുക്കി വെച്ചിരിക്കുന്ന ടേം ഏതാണ്?
സേനാംഗം.
സേന
സേനാംഗം. പോലീസ് സേനാംഗമാണ്. സേനാംഗം എന്ന് പറഞ്ഞാൽ അത് either male or female.
സ്ത്രീയോ male or female ആകാം.
Okay, good. Nishan ഉത്തരം പറയൂ. നിലമ്പൂർ MLAയുടെ പേര്?
എന്താണ്? ആര്യാടൻ ഷൗക്കത്ത്.
ആരുടെ?
ആര്യാടൻ ഷൗക്കത്ത്. ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ കഴിഞ്ഞു. എം സ്വരാജാണ് മത്സരിച്ചത്, വിജയിച്ചത് ആര്യാടൻ ഷൗക്കത്ത്. ഈ വർഷം ആദ്യം അന്തരിച്ച ഒരു സസ്യശാസ്ത്രജ്ഞന്റെ, മലയാളിയായ സസ്യശാസ്ത്രജ്ഞന്റെ പേരാണ് വേണ്ടത്. ഏറ്റവും വലിയ പ്രത്യേകത, ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് തർജിമ ചെയ്തതിന്റെ ആ ക്രെഡിറ്റും അദ്ദേഹത്തിനാണ്.
ആ Doctor VS Manilal,
Doctor Manilal, doctor KS Manilal, doctor KS Manilal.
KS Manilal. നീ എപ്പോഴും മാറിപ്പോ.
ലോക വനിതാ റാപ്പിഡ് ചെസ് ചാമ്പ്യൻ ആര്?
കൊനേരു ഹംപി.
കൊനേരു ഹംപിയാണ്. മാറിപ്പോകരുത്. ലോക വനിതാ റാപ്പിഡ് ചെസ് ഈ വർഷം ആദ്യം നടന്നതാണ്. അതിൽ കൊനേരു ഹംപിയായിരുന്നു ചാമ്പ്യൻ.
റാപ്പിഡ് വനിതാ ചെസ് വേൾഡ് കപ്പ്, ലോകകപ്പ്.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞത് വനിതാ ചെസ് ലോകകപ്പാണ്. അതിൽ ഫൈനലിൽ കൊനേരു ഹംപിയെ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യക്കാരി തന്നെയായ ദിവ്യ ദേശ്മുഖ് വിജയിച്ചിട്ടുണ്ട്.
ദിവ്യ ദേശ്മുഖ്.
കേട്ടോ നിഷാൻ,
ബത്തൂമി, ജോർജിയയിലെ ബത്തൂമിയിലാണ് ഇത്തവണ അത് നടന്നത്.
നടന്നത് ഈ വേൾഡ് ചെസ് വനിതാ വേൾഡ് കപ്പ്.
കപ്പ്, വേൾഡ് കപ്പ്.
ഓക്കെ, ഇങ്ങനെ അടുത്തത് ഈ വർഷത്തെ സന്തോഷ് ട്രോഫി ചാമ്പ്യന്മാർ ബംഗാളാണ്.
ബംഗാൾ.
ഫൈനലിൽ പരാജയപ്പെടുത്തിയത് കേരളത്തെ.
കേരളം.
രഞ്ജി ട്രോഫി ചാമ്പ്യന്മാരാരാ?
വിദർഭ.
വിദർഭ.
ആ അതെ, ഒരു മിനിറ്റ്, കേരളം.
ഫൈനലിൽ പരാജയപ്പെടുത്തിയത് കേരളത്തെ. ഓക്കെ, അടുത്തത് സംഗീത രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡാണ് ഗ്രാമി അവാർഡ്.
സംഗീത രംഗം.
അതിൽ ഇത്തവണത്തെ അവാർഡ് കൂടി നേട്ടത്തോടുകൂടി ഏറ്റവും കൂടുതൽ ഗ്രാമി കിട്ടിയ റെക്കോർഡ് എന്ന രീതിയിലേക്ക് ഒരു അമേരിക്കൻ ഗായിക എത്തിയിട്ടുണ്ട്, ബിയോൺസെ.
ആ ബിയോൺസെ,
നിങ്ങൾ മാറിപ്പോകരുത്. അമേരിക്കൻ ഗായിക എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ടൈലർ സ്വിഫ്റ്റ് ആണ് വരിക.
Taylor Swift,
പക്ഷേ ബിയോൺസെ ആണ് ഗ്രാമിയുടെ എണ്ണത്തിൽ ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഇത്തവണ അവാർഡ് കിട്ടിയ ആൽബം ഏതാണെന്നറിയോ?
cowboy കാർട്ടറോ,
Cowboy Carter. Correct.
Cowboy Carter,
Okay, ISROയുടെ 100-ാമത്തെ ഉപഗ്രഹം ഈ വർഷമാണ് വിക്ഷേപിച്ചത്.
NVS-02.
NVS-02 എന്നുള്ളതാണ് ISROയുടെ 100-ാം ഉപഗ്രഹം.
ഇന്നെങ്ങാണ്ട് നിസാർ എന്ന് പറഞ്ഞൊരു റോക്കറ്റ് വിക്ഷേപിച്ചല്ലേ?
നിസാറിന്റെ പ്രത്യേകത എന്താ?
നാസയും ISRO.
നാസയും ISROയും കൂടെ ചേർന്ന് ഒന്നിച്ചുള്ളതാണ്. പിന്നെന്താണ് RAR എന്താ? റഡാർ അപ്പേച്ചർ റോക്കറ്റോ? നിസാർ അല്ലേ?
സംതിങ് എന്തോ ഉണ്ട്, നോക്കാം.
ആ ഉണ്ട്.
നിസാർ.
അത് വളരെ പ്രധാനപ്പെട്ടത് കേട്ടോ. അത് ISROയുടെ 100-ാം ഉപഗ്രഹം NVS-02 GSLV F-15 റോക്കറ്റിലാണ് അത് വിക്ഷേപിച്ചത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. സെറ്റാണല്ലോ?
ആ
ആരാണ് ഫ്രഞ്ച് പ്രസിഡന്റ്? ഇപ്പോഴത്തെ French president
Emmanuel Macron.
Emmanuel Macron. ഫ്രാൻസിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. G7 രാജ്യങ്ങളിൽ ആദ്യമായിട്ട് ഫലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യം ആയി മാറിയതും ഫ്രാൻസാണ്.
France.
ആയി മാറിയെന്നല്ല, ഒരു ഒക്ടോബറിലെങ്ങാണ്ടാണ് അംഗീകരിക്കുകയെന്ന് തോന്നുന്നു.
ആ
പക്ഷെ അത് പ്രഖ്യാപിച്ചു. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങൾ ഓൾറെഡി അംഗീകരിച്ചിട്ടുണ്ട്.
Emmanuel Macron.
ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആര്?
പൂഴ്ത്തിയോ?
Gyanesh Kumar.
Gyanesh കുമാർ.
അയ്യോ, എനിക്ക് എപ്പോഴാ പേര് കിട്ടത്തില്ല.
ഇത് ഓർത്തു വെക്കണം, പരീക്ഷയ്ക്ക് എത്തുവാണല്ലോ.
ഒരു ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന സ്റ്റുഡന്റ് എന്ന നിലയിൽ.
ഡൽഹി മുഖ്യമന്ത്രിയുടെ പേര് ആരാണ്?
വേണ്ട,
ഡൽഹി മുഖ്യമന്ത്രി
ആ,
രേഖാ ഗുപ്ത.
രേഖാ ഗുപ്ത, വനിതാ മുഖ്യമന്ത്രിയാണ്.
എനിക്കറിയായിരുന്നു,
എങ്കിൽ നിഷാൻ വിഷമിക്കേണ്ടതാ വരുന്നു.
എനിക്കറിയായിരുന്നു.
എന്ത്?
അടുത്തതിന് ഉത്തരം പറഞ്ഞു, അടുത്തതിന് ഉത്തരം പറഞ്ഞു.
2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം ഈ അടുത്താണ് പ്രഖ്യാപിച്ചത്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരമാണ് പ്രഖ്യാപിച്ചത്. ആർക്കാണ് ലഭിച്ചത്?
പറ പറ.
എസ് ഒന്നുണ്ട്.
യെസ്, ISROയുടെ മലയാളി ചെയർമാൻ ആയിരുന്ന എസ് സോമനാഥനായിരുന്നു ശരിയായ ഉത്തരം.
ലാ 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 ലാ.
ഓക്കെ ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. ഉത്തരാഖണ്ഡിൽ ഈ ഏറ്റവും ഒടുവിൽ നടന്ന ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയായിരുന്നു?
14.
14-ാം സ്ഥാനം. എനിക്ക് തോന്നുന്നു 14.
കാണിച്ചുണ്ടോ?
കേരളം ആദ്യത്തെ 10-ൽ സ്ഥിരമായി വരാറുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ആദ്യത്തെ 10-നും താഴെ പോയത്. 14-ാം സ്ഥാനമാണ്. ചാമ്പ്യന്മാരായത് ആരായിരുന്നറിയോ?
ഒരു പ്രത്യേക സംസ്ഥാനമല്ല, സർവീസസ് അല്ലേ?
അല്ല, സർവീസസ് ശരിയായിരുന്നു. നിഷാന് വേണ്ടി ചോദ്യം.
ആ പറഞ്ഞു ഇത്.
ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ട് 3 മാസം വിലക്ക് നേരിട്ട ടെന്നീസ് താരം ഈ വർഷം
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആദ്യം 3 മാസത്തെ വിലക്ക് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
പറ പറ, ആരാ? ഞാൻ പറയാം. Jannik Sinner.
Jannik Sinner, Wimbledon champion, ലോക 1-ാം നമ്പർ താരം കേട്ടോ.
ഓ,
ആ
വെറുതെ അല്ല,
ശ്ശെ.
എങ്കിൽ അടുത്ത ചോദ്യം. രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം എവിടെ?
ഞാൻ പറഞ്ഞു.
ഞാൻ പെട്ടെന്ന്.
ചെനാബ് കടൽപ്പാലമോടാ.
അയ്യോ, സോറി.
കാശ്മീരിൽ എവിടെയാ കടല്? ചെനാബ് ഏറ്റവും ഉയരത്തിലുള്ള
റെയിൽവേ.
ആർച്ച് ഡാം, ഡാം അല്ല, ആർച്ച് ബ്രിഡ്ജ്.
കമാന റെയിൽ പാലം, ആർച്ച് റെയിൽ പാലം കേട്ടോ. അപ്പം ഇത് ചോദിച്ചത് രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽവേ കടൽപ്പാലം.
പാമ്പൻ പാലം.
പാമ്പൻ പാലം പുതിയത്.
അയ്യോ അയ്യോ, ഇങ്ങനെ.
ആ, എത്ര പടം കണ്ടിട്ടുള്ളതാ.
ഇങ്ങനെ.
ഓക്കെ, ഈ വർഷത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആർക്ക് കിട്ടി?
മാതൃഭൂമി സാഹിത്യ പുരസ്കാരം Sara Joseph, Budhini മലാഖയുടെ പെൺമക്കളും ഒക്കെയുള്ള.
Sara Joseph,
CPIM Communist Party of India മാർക്സിസ്റ്റിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പുതിയ ആള് കേരളത്തിൽ നിന്നാണ്, MA Baby.
MA Baby.
MA Baby. Okay, Laureus sports icon award ഇത്തവണ കിട്ടിയത് ആർക്ക്?
എനിക്ക് ഇഷ്ടമുള്ള ടെന്നീസ് താരമാണ്, എന്റെ ഫേവറേറ്റ് ടെന്നീസ് താരം
ലോറസ് അവാർഡാണ് സ്പോർട്സ് മേഖലയിൽ നൽകുന്ന ഏറ്റവും വലിയ award. Laureus sports icon award കിട്ടിയത് ആർക്ക്?
Rafael Nadal.
Rafale നാദാലിനാണ്. നിഷാനോട് അങ്കിൾ ചോദ്യം, ഇത്തവണത്തെ ഏറ്റവും മികച്ച പുരുഷ താരം ആരാന്നറിയോ?
എന്റെ ഫേവറേറ്റ്
ആ ഞാൻ പറയാം,
ടെന്നീസിലാണ്.
Pole vault.
ഓ എനിക്കറിയാം, അർമാൻഡോ ഡുപ്ലന്റിസ്.
മനസ്സിലായി, പോൾവാട്ടാണ്.
ആ, Armand Duplantis, very good.
Yes, Armando Duplantis. ഏത് രാജ്യമാണെന്നറിയോ? ക്വിസ് മാസ്റ്റർ പറ.
ആ, Sweden, Sweden.
Sweden, Armand Duplantis, Sweden. വനിതകളിൽ ഇത്തവണ മികച്ച വനിതാ താരം ലോറസ് അവാർഡിൽ. മാനസിക സമ്മർദ്ദം ഉള്ളതുകൊണ്ട് ഞാൻ ജിംനാസ്റ്റിക്സിൽ പങ്കെടുക്കുന്നില്ലെന്ന് പറഞ്ഞ് മാറി നിന്ന
ജിംനാസ്റ്റിക്സ്. ഇത്തവണത്തെ ഒളിമ്പിക്സിൽ, കഴിഞ്ഞ ഒളിമ്പിക്സിൽ തിരികെ വന്ന് മെഡലും അടിച്ചുപോയ Simone Biles.
മെഡൽ അടിച്ചു പോയി Simone Biles. Nishan, ISL ചാമ്പ്യന്മാർ.
ISL ചാമ്പ്യന്മാർ.
ആ,
പറ.
ആ, ATK Mohan Bagan.
ഞങ്ങൾ ബംഗളൂരുവിനെ തോപ്പിച്ച്.
ATK Mohan Bagan ശരിയായ ഉത്തരം.
ഞാൻ ബംഗളൂരുവാ, ബംഗളൂരുവിനോട്
ഈ ബംഗളൂരു ആർക്ക് കയറിയാണ് ബംഗളൂരു?
ഇപ്പൊ ഏതോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ CEO ആണ് നീൽ മോഹൻ. നീൽ മോഹൻ ഇപ്പോൾ
അറിയാം.
ഏതിന്റെ?
യൂട്യൂബ്.
യൂട്യൂബിന്റെ. യൂട്യൂബിൽ ആദ്യത്തെ വീഡിയോ ഏതായിരുന്നു നിഷാനെ?
മീറ്റ് സൂ.
Me at zoo. ആ, ഇനി ഒരു പെൺകുട്ടിയുടെ ഒരു വനിതയുടെ പേര് പറയാം, അവരുടെ പ്രശസ്തിയും കൂടെ പറഞ്ഞാൽ നമുക്ക് തൽക്കാലം ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കാം.
Me at zoo. യെസ്.
റിയോ തൽസുഗി, ഒരു ജാപ്പനീസ് വനിതയാണ്. Ryo Tatsugi. Nishan, any clue?
ഒരു ക്ലൂ എനിക്കതാ.
അല്ല, എന്തെങ്കിലും ഐഡിയ നിബിക്കുണ്ടോ? ഇപ്പം ഇവരുടെ മാർക്കറ്റ്, ഇപ്പം ജപ്പാനിൽ വീണ്ടും സുനാമി വന്നല്ലോ, അതോടുകൂടി വീണ്ടും മാർക്കറ്റ് കൂടിയിട്ടുണ്ട്. പ്രവചന സിംഹം പല ദുരന്തങ്ങളൊക്കെ പ്രവചനം നടത്തി ജപ്പാനിൽ ഇന്ന ദിവസം വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയുന്ന ടൂറിസ്റ്റുകൾ പോലും അങ്ങോട്ട് ചെന്നില്ലെന്നാണ് പറയുന്നത്. ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഇപ്പം വീണ്ടും സുനാമിയൊക്കെ വന്നപ്പോൾ ഇവർക്ക് വീണ്ടും ക്രെഡിറ്റ് ആയിട്ടുണ്ട്.
മലർവാടി ലിറ്റിൽ സ്കോളറുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. എന്തായാലും കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. ഈ ഓഗസ്റ്റ് 2-ന് 2 ദിവസം കൂടിയുള്ളൂ, അല്ല 2 ദിവസം കഴിഞ്ഞാലാണ്, ഒരു ദിവസം കൂടി കഴിഞ്ഞാലാണ് ഞാൻ എന്തീ പറയുന്നത്. എന്തായാലും ഈ അടുത്ത് തന്നെ മത്സരമുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, പഠിക്കുക, എല്ലാവരും നന്നായിട്ട് തന്നെ എഴുതുക, അത്രേ ഉള്ളൂ. അപ്പൊ പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
അത്രേ ഉള്ളൂ. ആ, ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബി.
കോട്ടയത്ത് നിന്നും.